ഹൈക്കോടതി എടുത്ത ഏറ്റവും പുതിയ വിധി പോക്സോ കേസുകളെക്കുറിച്ചുള്ള പൊതുധാരണയെയും സാമൂഹിക ചർച്ചകളെയും വലിയ രീതിയിൽ സ്വാധീനിച്ചിരിക്കുകയാണ്. കൗമാരക്കാർ തമ്മിലുള്ള പ്രണയബന്ധം ചില സാഹചര്യങ്ങളിൽ ക്രിമിനൽ കേസായി മാറുകയാണ്. ഏറെ വിവാദങ്ങൾക്ക് ഇത് വഴി തുറന്നിട്ടുമുണ്ട്. ഇവിടെ സംഭവിച്ചത് സ്കൂൾ കാലം മുതലേ ഒരുമിച്ച് പഠിച്ചു വളർന്ന ഒരു യുവാവിന്റെയും യുവതിയുടെയും ബന്ധമാണ്. പരസ്പര സമ്മതത്തോടെ ഉണ്ടായിരുന്ന ഈ ബന്ധം പിന്നീട് കുട്ടിയുടെ പ്രായം 18 തികയാത്തതിനാൽ നിയമപരമായി കുറ്റകൃത്യം എന്ന നിലയിൽ മാറുകയും ചെയ്തു. ചിറയിൻകീഴ് പോലീസ് എടുത്ത പോക്സോ കേസ് വിചാരണയ്ക്കെത്തിയപ്പോൾ പെൺകുട്ടി തന്നെയാണ് കോടതി മുന്നിൽ പ്രണയം തുടരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് കാമുകനോട് യാതൊരുവിധ പരാതിയുമില്ല, ഞങ്ങൾ ഇനിയും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അവളുടെ നിലപാട്. ഈ സത്യവാങ്മൂലമാണ് ഹൈക്കോടതിയെ കേസ് റദ്ദാക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പോക്സോ കേസ് നിയമപ്രകാരം കുട്ടികളോടുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന ശക്തമായ നിയമമാണ്. എന്നാൽ ചിലപ്പോഴാകട്ടെ പ്രായപരിധി കാരണം സത്യസന്ധമായ പ്രണയബന്ധങ്ങളും കുറ്റകൃത്യമായി മാറുന്ന അവസ്ഥകളുമുണ്ട്. ഈ കേസിലും അങ്ങനെ തന്നെയായിരുന്നു. 2023 കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല. എന്നാൽ അവർ തമ്മിലുള്ള ബന്ധം പരസ്പര സമ്മതത്തോടെയായിരുന്നു. എന്നാൽ നിയമം 18 വയസ്സിന് താഴെയുള്ള ഏത് ബന്ധത്തെയും അനധികൃതം എന്ന് കാണുകയാണ്. വിവാഹ വാഗ്ദാനം നൽകിയെന്നും സുഹൃത്തുക്കളുടെ വീടുകളിലും യാത്രകളിലും പലതവണ പീഡിപ്പിച്ചതായും ആരോപണം ഉയർന്നെങ്കിലും വിചാരണയ്ക്കിടെ പെൺകുട്ടിയുടെ നിലപാട് മാറുകയായിരുന്നു. അവൾ തന്നെ കേസ് തുടരാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയപ്പോൾ ഹൈക്കോടതി ഇത് കൗമാര ചാബല്യമാണ്, ക്രിമിനൽ കുറ്റമല്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ഇതോടെ കേസിന്റെ ഭാവി പ്രതിക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ജസ്റ്റിസ് ബി ഗിരീഷ് അധ്യക്ഷനായ ബെഞ്ച് വിധിയിൽ വളരെ നിർണായകമായ ചില കാര്യങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. ആദ്യം പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പരാതിയില്ലെന്ന് കോടതിയിൽ രേഖപ്പെടുത്തുകയായിരുന്നു. സാധാരണയായി ഇത്തരം കേസുകളിൽ മാതാപിതാക്കളുടെ സമ്മർദ്ദം, സമൂഹത്തിന്റെ സമ്മർദ്ദം, പോലീസ് അന്വേഷണം എന്നിവ പെൺകുട്ടിയെ വിചാരണയിൽ സാക്ഷ്യം നൽകാൻ പ്രേരിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവിടെ സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നു. പെൺകുട്ടി വ്യക്തമായും ഞങ്ങൾ ഒരുമിച്ച് ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കിയപ്പോൾ കോടതി ഇങ്ങനെയാണ് പറഞ്ഞത്: ഇരുവരും കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ആ ബന്ധം ക്രിമിനൽ കേസാക്കി തുടരുന്നത് യുവാവിന്റെ ജീവിതം മുഴുവൻ തകർക്കുകയും ചെയ്യും. അതിനാൽ കേസ് റദ്ദാക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ കടുത്ത വ്യാഖ്യാനങ്ങളിൽ നിന്ന് മാറി യാഥാർത്ഥ്യ ജീവിതത്തിന്റെ മാനവിക വശത്തെ തുറന്നു കാട്ടുകയായിരുന്നു കോടതി. പോക്സോ കേസുകൾ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിൽ ഏറെ പ്രാധാന്യമുള്ളവയാണ്. പലപ്പോഴും കുട്ടികളോടുള്ള ലൈംഗിക പീഡനങ്ങൾ മറച്ചുവെക്കപ്പെടുകയും കുടുംബാംഗങ്ങൾ പോലും കുറ്റവാളികളായി തീരുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ പോക്സോ നിയമം കടുത്ത നടപടികൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കോൺസുവൽ റിലേഷൻഷിപ്പ്, അതായത് ഇരുവരും പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പരസ്പര സമ്മതത്തോടെയുള്ള പ്രണയബന്ധങ്ങൾ നിയമത്തിന്റെ കടുപ്പം ചോദ്യം ചെയ്യപ്പെടുകയാണ്. സമൂഹത്തിലെ പല വിഭാഗങ്ങളും ഇങ്ങനെയാണ് പറയുന്നത്. 18 വയസ്സെന്ന പ്രായപരിധി ചിലപ്പോൾ യാഥാർത്ഥ്യ ജീവിതവുമായി പൊരുത്തപ്പെടുന്നില്ല. 16, 17 വയസ്സുള്ളവർക്കിടയിൽ പോലും ബന്ധമുണ്ടാവാറുണ്ട്. അതിനെ ക്രിമിനൽ കുറ്റമാക്കുന്നത് യുവാക്കളെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഈ കേസ് അത്തരം ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. കൗമാരപ്രായം മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വികാര നിർഭരമായിട്ടുള്ള കാലഘട്ടമാണ്. സ്കൂൾ കാലത്ത് സുഹൃത്തുക്കൾക്കിടയിൽ വളരുന്ന സൗഹൃദം പലപ്പോഴും പ്രണയത്തിലേക്ക് മാറുന്നുണ്ട്. ഇത്തരം ബന്ധങ്ങൾ പലപ്പോഴും കുട്ടിക്കാല ചാപല്യങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ചിലത് പിന്നീട് വിവാഹത്തിലേക്കോ സ്ഥിരമായ ബന്ധത്തിലേക്കോ മാറുകയും ചെയ്യും. ഇവിടെ ഇരുവരും സ്കൂൾ കാലം മുതൽ പ്രണയത്തിലായിരുന്നുവെന്നും വളർന്നു വരുമ്പോൾ ബന്ധം ശക്തമായെന്നും കാണുകയാണ്. പെൺകുട്ടി തന്നെ തന്റെ പ്രണയത്തെ ഉപേക്ഷിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിനാൽ അത് ആകസ്മികമായ ബന്ധമല്ലെന്ന് കോടതി തിരിച്ചറിയുകയായിരുന്നു. നിയമം പറയുന്നത് പോലെ പ്രായം കുറവായിരുന്നെങ്കിലും സത്യസന്ധമായ ബന്ധമാണെന്ന് തെളിഞ്ഞപ്പോൾ കോടതി മാനവികമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. സാമൂഹികമായ ഇത്തരം കേസുകൾ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ പറയപ്പെടാറുണ്ട്, നിയമം എത്ര കടുപ്പമുള്ളതാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണം. 18 വയസ്സിന് താഴെയുള്ളവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല എന്നാണ് പറയുന്നത്. അവരുടെ വികാരങ്ങളെ നിരസിക്കപ്പെടുകയാണ്. എന്നാൽ മറ്റു ചിലർ കരുതുന്നത് ഇങ്ങനെയാണ്, പോക്സോ നിയമത്തിന്റെ കടുപ്പം കുറച്ചാൽ അത് കുറ്റവാളികൾക്ക് ദുരുപയോഗത്തിനുള്ള ഇടവരുമെന്ന് തന്നെയാണ്. സത്യസന്ധമായ പ്രണയ കേസുകൾ ഉണ്ടായാലും നിയമം സമാനമായി ബാധകമാണ് താനും. ഹൈക്കോടതി എടുത്ത ഈ തീരുമാനം ഈ ചർച്ചകൾക്ക് നടുവിലാണ് നിലകൊള്ളുന്നത്. അതിനാൽ ഇത് ഭാവിയിൽ നിയമപരിഷ്കാരങ്ങൾക്ക് വഴിയൊരുക്കാൻ ഇടയുണ്ട്. നിയമപരമായ വിശദീകരണങ്ങൾക്ക് പുറമെ ഇത്തരം സംഭവങ്ങൾ യുവജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനം വളരെ വലുതാണ്. ഒരു പോക്സോ കേസ് ഒരു കൗമാരക്കാരന്റെ ഭാവി മുഴുവൻ തകർക്കാൻ സാധിക്കുകയും ചെയ്യും. കോളേജിലേക്കുള്ള പ്രവേശനം, തൊഴിൽ സാധ്യതകൾ എല്ലാം തന്നെ നഷ്ടപ്പെടുത്താൻ ഇത് തന്നെ ധാരാളമാകും. ഈ കേസിൽ ഹൈക്കോടതി അതിനെ ഗൗരവകരമായാണ് എടുത്തിരിക്കുന്നത്. ഒരു കൗമാരക്കാരന്റെ ബന്ധം ജീവിതം മുഴുവൻ കുറ്റവാളിയുടെ മുദ്ര പതിപ്പിക്കുന്ന തരത്തിലുള്ള കേസാവാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച് കോടതി യുവാവിന്റെ ഭാവിയെയാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിയമത്തിൽ മാത്രമല്ല സാമൂഹ്യ നീതിയിലും വലിയൊരു വിജയമായി കരുതപ്പെടുകയാണ്. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ സമീപനവും ഇതിൽ ഏറെ ശ്രദ്ധേയമാണ്. സാധാരണയായി ഇത്തരം കേസുകളിൽ മാതാപിതാക്കൾ ശക്തമായി എതിർക്കും. എന്നാൽ ഇവിടെ അവർ പരാതിയില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഞങ്ങളുടെ മകളുടെ സന്തോഷമാണ് പ്രധാനം, അവൾ ഭാവിയിൽ ആരോടൊപ്പം ജീവിക്കണമെന്നത് അവളുടെ തീരുമാനമാണ് എന്ന നിലപാടാണ് അവർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മാതാപിതാക്കളുടെ ഈ പിന്തുണ കേസിന്റെ വിധിയെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ പലപ്പോഴും മാതാപിതാക്കളുടെ കർശനമായ നിലപാടുകളാണ് ഇത്തരം ബന്ധങ്ങളെ തകർക്കുന്നത്. എന്നാൽ ഇവിടെ വ്യത്യസ്തമായൊരു സന്ദേശം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടികളുടെ തീരുമാനങ്ങളെ മാനിക്കണമെന്ന ഈ തീരുമാനം വളരെ പ്രശംസനീയമാണ്. ഈ വിധി ഇന്ത്യയിലെ നിയമവ്യവസ്ഥയ്ക്ക് മാത്രമല്ല സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്കും ഏറെ പ്രാധാന്യമുള്ളതാണ്. കൗമാരക്കാരുടെ പ്രണയം സമൂഹത്തിൽ നിരന്തരം വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വിധേയമാകാറുണ്ട്. എന്നാൽ ചിലപ്പോൾ അതിൽ നിന്നാണ് സത്യസന്ധമായ ബന്ധങ്ങൾ വളരുന്നത്. ഹൈക്കോടതി എടുത്ത ഈ തീരുമാനം പ്രണയത്തെ കുറ്റമാക്കരുത് എന്നൊരു സന്ദേശമാണ് നൽകുന്നത്. നിയമം ഉണ്ടാകുന്നത് മനുഷ്യരുടെ ജീവിതം സംരക്ഷിക്കാനാണ്, അത് തകർക്കാനല്ല. അതിനാൽ ഇത്തരത്തിലുള്ള കേസുകളിൽ കൂടുതൽ മാനവികമായ സമീപനം വേണ്ടിവരും എന്ന് കോടതി സൂചിപ്പിക്കുകയാണ്.
ഈ കേസ് സമൂഹത്തിന്റെ ഭാവി തലമുറയ്ക്ക് ഒരു വലിയ പാഠമാണ് നൽകുന്നത്. കൗമാരപ്രായത്തിലെ വികാരങ്ങളും ബന്ധങ്ങളും ചിലപ്പോൾ നിയമപരമായ പ്രതിസന്ധികളിലേക്ക് നയിക്കാം. എന്നാൽ അതിനെ കുറ്റകൃത്യം എന്ന രീതിയിൽ മാത്രം കാണാതെ മനുഷ്യബന്ധങ്ങളുടെ യാഥാർത്ഥ്യമായി തിരിച്ചറിയാൻ സാധിക്കണം. ഹൈക്കോടതി എടുത്ത തീരുമാനങ്ങളിൽ നിന്നും വ്യക്തമായ സന്ദേശം ആ രീതിയിൽ ലഭിക്കുന്നുമുണ്ട്. നിയമം മാനവികത നഷ്ടപ്പെടുത്തരുത്. കൗമാര പ്രണയം കുറ്റമായി കാണാതെ അത് ഉത്തരവാദിത്തത്തോടെ ഭാവിയിലേക്ക് നയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതുള്ളതെന്നാണ് വിധിയുടെ മൂല്യബോധം. ഇതോടെ ഒരു കൗമാരക്കാരന്റെ ഭാവിയും തകർന്നു പോകാതെയും സത്യസന്ധമായൊരു പ്രണയബന്ധം സംരക്ഷിക്കപ്പെട്ടതുമായി തീർന്നിരിക്കുകയാണിപ്പോൾ.